ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂക്കോട്ടൂർ പി കെ എം ഐ സിയുടെ സഹകരണത്തോടെ മലബാർ വാരിയേഴ്സ് എന്ന പേരിൽ നിർമ്മിച്ച ഡോക്യുമെന്ററി ഗുരുവായൂർ ലൈബ്രറി ഹാളിൽ പ്രദർശിപ്പിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ചോരപുരണ്ട അധ്യായമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സ്വാതന്ത്ര്യ സമരം.
നമ്മുടെ ചരിത്രത്തിൽ ഇത് വേണ്ടത്ര രേഖപ്പെടുത്താതെ പോയെന്നതാണ് യാഥാർത്ഥ്യം. മഹത്തായ ചരിത്ര പൈതൃകവും പാരമ്പര്യവുമുള്ള നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം മാറ്റിമറിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ ചരിത്രം നിലനിർത്തുകയും ഭാവി തലമുറയ്ക്ക് കൈമാറുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഡോക്യുമെന്ററി തയ്യാറാക്കിയിട്ടുള്ളത്. പ്രദർശനത്തിന് ശേഷം നടന്ന ചർച്ചയിൽ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ട്, ശിവജി ഗുരുവായൂർ, മലപ്പുറം block panchayat vice president Rajula Pelathodi, Malappuram block panchayat standing committee അംഗം K Mehnaz, cine star Anusree Avani, Chavakkad block member Biju Pallikkara, മാധ്യമപ്രവർത്തകൻ റഷീദ് എരുമപ്പെട്ടി, രമേശ് ചേമ്പിൽ, A D A Bindu K K എന്നിവർ സംസാരിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ മലബാറിൽ നടന്ന സമര പോരാട്ടം ഒരു വിഭാഗത്തിന്റെയല്ലെന്നും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തോളോട് തോൾ ചേർന്ന് നിന്ന് നടത്തിയ പോരാട്ടത്തിന്റെ ഒരു അവലോകനമാണ് ഡോക്യുമെന്ററിയിലൂടെ കാഴ്ചവെച്ചത് എന്ന് ശിവജി ഗുരുവായൂർ പറഞ്ഞു. ഡോക്യുമെന്ററിയുടെ ഛായാഗ്രാഹകനും എഡിറ്ററും സംവിധായകനുമായ സുജിത്ത് ഹുസൈന്റെയും അണിയറ പ്രവർത്തകരായ ജോസ്മോൻ പി എൽ, രാധാകൃഷ്ണൻ, മുഹമ്മദ് അലി സി, രാജേഷ് ഗുരുവായൂർ, സുനിൽ വയലത്തൂർ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രദർശനം കാണുവാൻ സിനിമ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ആളുകൾ സംഗമിച്ചിരുന്നു. തുടർന്ന് ഡോക്യുമെന്ററിയുടെ പ്രദർശനവും നടന്നു.
ഇന്നത്തെ തലമുറയ്ക്കും വരും തലമുറയ്ക്കും സമരചരിത്രങ്ങളെ നേർക്കാഴ്ചകൾ നൽകുക എന്ന ലക്ഷ്യമാണ് ഈ സമിതിക്കുള്ളത്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ തന്നെ ഒരു സിനിമ നിർമ്മിച്ചിരുന്നു. ഇന്ത്യയിൽ നടക്കുന്ന സമരങ്ങളെല്ലാം വർഗീയ ലഹളകളാണെന്ന് ലോകരാജ്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി നടത്തിയ ആ ഡോക്യുമെന്ററി സിനിമ ഇന്ന് മലപ്പുറം പഞ്ചായത്ത് നടത്തുന്ന മലബാർ വാരിയേഴ്സിൽ അതിന്റെ തെളിവുകളെല്ലാം നിരത്തി ഇവിടെ നടന്നിരിക്കുന്ന സമരങ്ങളുടെ നേർക്കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുകയാണ് മലബാർ വാരിയേഴ്സിലൂടെ.
C C T V news Punnayurkulam.